സലാമൊന്നും പറയുന്നില്ലേ?
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഓ, എല്ലാവരും ഉണ്ടല്ലോ അല്ലേ? ഒരു ഹായ് കാണിക്ക്.
ഹായ്.
ആ, കുറേ ആളുണ്ട്, കുറേ ആളുണ്ടെന്ന്. ആ ആമിറ, നമ്മളെ എല്ലാ കഥാപാത്രങ്ങളുണ്ട്, സഫ്വാനുണ്ട്, പഴയ ടീമൊക്കെ ഉണ്ട്. ഇന്ന് കുറേ ആൾക്കാരുണ്ട്. ആയിക്കോട്ടെ, ഇവിടെ ഇവിടെ. ഇന്ന് സ്കൂളുണ്ടോ? ഇല്ലേ? എന്താ എന്താ ശനിയാഴ്ച ആയിട്ട് സ്കൂളില്ല അല്ലേ? നിങ്ങൾ നിങ്ങളെ സ്കൂളിലൊക്കെ കുറേ മാറ്റങ്ങൾ വരുത്തണം എന്നാ നിങ്ങളെ മന്ത്രി പറയുന്നത്. ഏത് മന്ത്രി അറിയോ?
പിണറായി വിജയൻ.
പിണറായി വിജയനാ നിങ്ങളെ മന്ത്രി?
അല്ല, ടീച്ചറെ.
ഏ പിണറായി വിജയൻ മുഖ്യമന്ത്രി. നിങ്ങളെ വിദ്യാഭ്യാസ മന്ത്രി ആരാ?
കളക്ടർ. ഗാന്ധിജി.
വിദ്യാഭ്യാസ മന്ത്രി യോസ്.
ഗാന്ധിജി. ഗാന്ധിജി മണ്ണിന്റെ അടിയിലുണ്ട്.
അതായത് നമ്മളിപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരാ? ആ പറഞ്ഞു പറഞ്ഞു ആരാ പറഞ്ഞു പറഞ്ഞോ?
എന്ത്? വി ശിവൻകുട്ടി.
വി ശിവൻകുട്ടിയാണ് നമ്മുടെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി.
മന്ത്രി.
കുറേ മാറ്റങ്ങൾ സ്കൂളുകളിൽ കൊണ്ടുവരാൻ പോകുന്നുണ്ട്. നമ്മളോടൊക്കെ ഒരു അഭിപ്രായം ചോദിച്ചു മന്ത്രി ഇന്നലെ പത്രത്തിലുണ്ട്, നിങ്ങളറിയോ? എന്താ അഭിപ്രായം ചോദിച്ചറിയോ? എന്താ ചോദിച്ചേ? പിന്നെ അതേട്ടെ, പത്രം വായിക്കലുണ്ടോന്ന് അറിയണല്ലോ.
ഞാൻ വായിക്കില്ലേ?
എല്ലാ ദിവസവും പത്രം കാണുന്നുണ്ടോ? ഒന്നും നോക്കലില്ലേ?
സ്കൂളിൽ മദ്രസ സമയം
ആ, സ്കൂളിൻ്റെയും മദ്രസിൻ്റെയും സമയം, ആ സ്കൂള് സമയമാറ്റം അതിൻ്റെ ചർച്ച നടക്കുന്നുണ്ട്.
എത്ര മണിക്കാ രാത്രിയാ?
രാവിലെ ഒരു കാമണിക്കൂർ മുമ്പ്. വഅലൈക്കും അസ്സലാം. പോയിക്കോളി, നിങ്ങൾ നിൽക്കുന്നോ? നിൽക്കണോ? ആ, എന്നാ വിട്ടോളി. അപ്പോൾ ഏയ് രാവിലെ ഒരു കാമണിക്കൂർ, വൈകുന്നേരം ഒരു കാമണിക്കൂർ.
അതപ്പോ എവിടെയാണ്?
ഇപ്പം എപ്പോഴാ സ്കൂൾ തുടങ്ങിയല്ലേ രാവിലെ?
രാവിലെ ഒമ്പത് മണിക്ക്.
ഏ
ഒമ്പത് മണിക്ക്
സ്കൂൾ, സർക്കാർ സ്കൂളിൽ പഠിക്കുന്ന ആരൊക്കെയുള്ള ഇവിടെ കയ്യൊന്തിച്ചാ?
പത്ത് മണിക്ക് ബെല്ലടിക്കും. ആ സർക്കാർ സ്കൂൾ.
ഗവൺമെൻറ് സ്കൂളിൽ, Government U P school, English മീഡിയത്തിലല്ല.
ആ ഉണ്ട്. ഇവന് പ്രൈവറ്റ് അല്ല,
ആ, ഇപ്പം വേറെ എവിടെയല്ലേ? മോൻ്റെ സ്കൂൾ എവിടെ?
ഗ്രീമോണ്ട് സ്കൂൾ.
ഗവൺമെൻറ്. മോനോ?
കോളേജ്.
ആണല്ലേ. അപ്പം നിങ്ങളൊക്കെ ഗവൺമെൻറ് സ്കൂളാണ് അല്ലേ? എത്ര മണിക്കാണ് ക്ലാസ് തുടങ്ങല്?
പത്ത് മണിക്ക് ബെല്ലടിക്കും.
പത്ത് മണിക്ക്. ഇപ്പം പത്ത് മണിക്ക് തന്നെയാ?
ഒമ്പത് മണിക്ക് വെള്ളിയാഴ്ച
ആ, ഒരു ചർച്ച നടക്കുന്നുണ്ട്, എന്താ അറിയോ? ഒരു ചർച്ച നടക്കുന്നുണ്ട്. രാവിലെ ഒമ്പതേ മുക്കാലിന് തുടങ്ങുക, വൈകുന്നേരം നാലേ കാലിന് വിടുക. എന്താ നിങ്ങളെ അഭിപ്രായം?
നാല് കാലിനാ?
ആ, എന്താ എന്താ
ആ പറ്റൂ, ആ പറ്റൂല, പറ്റൂല.
ഞങ്ങൾക്ക് കളിക്കാൻ പോണോ?
ഏ
കളിക്കാൻ പോണോ?
അടുത്ത ലീവില്ലേ?
കളിക്കാൻ സമയം ഉണ്ടാവില്ല അല്ലേ?
മദ്രസ
മദ്രസിലും പോണല്ലേ? ആ, രാവിലെ രാവിലെ സ്കൂൾ തുടങ്ങിയാലുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താ?
മദ്രസിന് ഒട്ടും സമയം.
ആ, നിങ്ങൾക്ക് മദ്രസിലൊക്കെ പോകാൻ ഇഷ്ടാ? നിങ്ങൾക്ക് മദ്രസ പഠിക്കാൻ ഇഷ്ടാ? അപ്പോൾ മദ്രസിന് സമയം വേണം. അതുകൊണ്ട് രാവിലെ തുടങ്ങി എന്ത് പറ്റൂല? എന്ത് പറ്റൂല?
ആ, മദ്രസൻ്റെ സമയം ഉണ്ടാവില്ല.
മദ്രസയിൽ പഠിക്കാൻ
ഇപ്പം തന്നെ ഒരു മണിക്കൂറേ കുത്തിരിക്കുന്നുള്ളൂ അല്ലേ?
ആ
ഒരു മണിക്കൂർ. അപ്പോൾ അത് പറ്റൂല. അപ്പം അങ്ങനെ ആവരുതെന്നാണ് നിങ്ങളെ ആഗ്രഹം.
ആ
പിന്നെ വേറൊരു കാര്യം നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ചോദിച്ചു. അതായത് നമ്മളെ സ്കൂളിൻ്റെ വെക്കേഷൻ ഉണ്ടല്ലോ, ഇപ്പോൾ സാധാരണ വെക്കേഷൻ നടക്കുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിലാണ്.
അത്
ജൂണിൽ സ്കൂൾ തുറക്കും, ജൂൺ ജൂലൈ.
ആ
പക്ഷെ ഇക്കൊല്ലം ജൂൺ ജൂലൈ ഫുള്ള് ഏകദേശം ലീവായി, കുറേ ലീവ് വന്ന്.
ആ
എന്തിനാ ലീവ് വന്ന്?
മഴ
ആ, മഴയായിട്ട് മദ്രസ സ്കൂളൊക്കെ ലീവായി അല്ലേ?
കൊറേ ലീവ്
അപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി ചോദിക്കുകയാണ്, നമുക്ക് സ്കൂളിൻ്റെ വെക്കേഷന് ജൂൺ ജൂലൈ മാസത്തിലാക്കിയാലോ?
അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്.
ആക്കി വെച്ചിട്ടില്ല.
വെക്ക ആക്കാന്ന് പറഞ്ഞിട്ട് ഇന്നലെ സ്റ്റാറ്റസിലായിട്ടും കണ്ടു.
നിങ്ങളോടൊക്കെ അഭിപ്രായം ചോദിച്ചേക്ക്. ആ, നിങ്ങളോടൊക്കെ അഭിപ്രായം ചോദിക്കാൻ പറഞ്ഞേക്ക്.
ഞാൻ പറഞ്ഞിട്ടില്ല.
ജൂൺ ജൂലൈ
ജൂൺ ജൂലൈയിൽ സ്കൂൾ വെക്കേഷൻ.
ആ പറ്റൂ, വെയിലത്ത് നല്ല സുഖത്ത് കളിക്കാം.
ഓക്കെ.
ഏ അപ്പോൾ ഏപ്രിൽ മെയ് എന്ന് പറയുന്ന മാസം ഭയങ്കര ചൂടുള്ള മാസമായിരിക്കും.
മഴയായിട്ട് കളിക്കാൻ ആ അന്ന് മതി.
അപ്പോൾ കേരളത്തിൻ്റെ കാലാവസ്ഥ അനുസരിച്ച് ഇപ്പോൾ കുറേ അത്ര വലിയ ചൂടൊന്നും ഉണ്ടാവില്ല, എന്നാലും നല്ല ചൂടുള്ള കാലാവസ്ഥ വരും. ഇപ്പോൾ ദുബായിൽ സ്കൂൾ വെക്കേഷനാന്നാണ് പറയുന്നത് കേട്ടെ.
ഏ അവിടെ ഭയങ്കര ചൂടാ.
അതിൻ്റെ കാരണം എന്താ? അവിടെ ഭയങ്കര ചൂടാണ്. ചൂടത്ത് ക്ലാസ് പഠിക്കാൻ നിങ്ങൾക്ക് നല്ല ഇഷ്ടമാണ്?
ആ മഴയത്ത് ക്ലാസ് പഠിക്കാൻ തീരെ ഇഷ്ടമില്ല.
ഏ
മഴയത്ത് ക്ലാസ് പഠിക്കാൻ പിന്നെ സുഖം.
അത് നല്ല ചൂട്. നിങ്ങളെ ക്ലാസ്സിലൊക്കെ നിങ്ങളെ ക്ലാസ്സിലൊക്കെ ഫാനുണ്ടോ?
പക്ഷെ കറങ്ങൂല.
ആ, അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം. കറങ്ങാത്ത ഫാനാ?
ആ ആ എന്റെ ഫാന് കറങ്ങും.
ഏ ഉണ്ടോ?
ഒന്ന് കറങ്ങൂ, ഒന്ന് കറങ്ങൂല.
ഒന്നും ഇറങ്ങൂല.
ഇവൻ്റെ പ്ര ആ ഇവൻ്റെ പ്രൈവറ്റ് സ്കൂളാണ്.
ഒന്ന് കറങ്ങും, ഒന്നും കറങ്ങൂല. നാല് സീലാ.
പ്രൈവറ്റ് സ്കൂളിലൊക്കെ നല്ല ഫാനും സൗകര്യമൊക്കെ ഉണ്ടാവും ചിലപ്പോൾ അല്ലേ? ചില സർക്കാർ സ്കൂളിലൊക്കെ ഫാന് കറങ്ങാത്ത ഫാനായിരിക്കും.
ഞങ്ങളെ സ്കൂളിലുണ്ട്.
രണ്ട് ഫാൻ, മൂന്ന് ഫാൻ ഉണ്ട്, ഒന്ന് വർക്ക് ചെയ്യില്ല. രണ്ട്
അപ്പോൾ ചൂടത്ത് സ്കൂളാക്കിയാൽ
കുഴപ്പമൊന്നുമില്ല.
ഏ
ആവൂല.
കത്തിപ്പോയ മനുഷ്യന്മാർ.
കുഴപ്പമില്ല, സ്കൂളിൽ പോവാനും വരാനൊക്കെ ക്ഷീണമാവൂലേ?
ആ അതാ
മാത്രല്ലടോ, മഴക്കാലത്ത് ലീവ് വന്നാൽ ജൂലൈ ജൂൺ ജൂലൈയിലാണ് ഇപ്പോൾ മഴ പെയ്യുന്നത്, കുറേ ലീവാണ്, വെള്ളപ്പൊക്കം ഉണ്ടായി, അല്ലെങ്കിൽ മഴ ഇങ്ങനെ പെയ്യാണ്, ഭയങ്കര മഴ. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും കളിക്കാൻ കഴിയുമോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, കളിക്കാൻ കളിക്കാൻ പറ്റൂല.
അപ്പോൾ ലീവ് കിട്ടിയിട്ട് എന്താ കാര്യോ?
ലീവ് വേണ്ട.
ഏ രണ്ടും നിങ്ങൾ തന്നെ പറയാ.
ജൂൺ ജൂലൈയിൽ സ്കൂൾ വേണ്ട.
ഏപ്രിൽ മെയ് ഉറപ്പിച്ച് June
ഏ
June June July school വേണം.
July school വേണം.
ഞാൻ ഓരോരുത്തരോടും ചോദിക്കാം. ഈ രണ്ട് കാര്യങ്ങളുണ്ട്. മഴക്കാലത്ത് വെക്കേഷൻ ആയാൽ ചിലപ്പോൾ വെള്ളപ്പൊക്കം, പിന്നെ മഴയായിട്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ, കളിക്കാൻ പോകാൻ പറ്റാത്ത അവസ്ഥ. നിങ്ങൾ എന്തിനാ വെക്കേഷൻ? രണ്ട് മാസം നിങ്ങൾക്ക് എന്തിനാ വെക്കേഷന്?
അതന്നെ ഞാനും പറയുന്നേ. വെള്ളിയാ അല്ല വെള്ളിയാഴ്ച വെയിലത്ത് മറ്റേ ഇതാക്കിയാ പോരെ, സ്കൂളുണ്ടായ പോരെ, എന്നാ നല്ല സുഖത്തിൽ കളിക്കുക.
വെയിലത്ത് സ്കൂളിൽ പോയി കളിക്കണോ?
ആ ആ
ഏ അപ്പം സ്കൂൾ പൂട്ടുമ്പോൾ കളിക്കണ്ട.
വേണ്ട.
ഏ അങ്ങനെയാണ് ഇവൻ്റെ അഭിപ്രായം അല്ലേ?
ആ
ഷാദിൽ മുഹമ്മദിൻ്റെ അഭിപ്രായം. എൻ്റെ അഭിപ്രായം എന്താ?
എന്റെ സ്കൂളിൽ പോകുമ്പോ
എപ്പം വേണമെന്നാ? വേനൽക്കാലം മെയ്യിൽ സ്കൂൾ വേണമെന്നാ,
വെയില്.
ആ
മഴക്കാലത്ത് സ്കൂളിൽ ലീവ്.
ആ ആ
അങ്ങനെ വേണ്ടേ? ആ, നീ പറയാ ലീവ്.
മഴക്കാലത്ത് സ്കൂളിൽ ലീവ്.
മഴക്കാലത്ത് സ്കൂളിൽ ലീവ് വേണോ?
ആ ലീവാണ്.
എന്തുകൊണ്ട്?
പുതിയ ആളൊന്ന്
വെറുതെ വീട്ടിൽ കുത്തിരിക്കുകയും ചെയ്യും.
വെറുതെ വീട്ടിൽ കുത്തിരിക്കേണ്ടി വരും എന്ന് അവൻ പറയുന്നത്. പുറത്തിറങ്ങാനും പറ്റൂല. അഞ്ച് അഭിപ്രായം എന്താ? ഓരോരുത്തരുടെ അഭിപ്രായം പറഞ്ഞാൽ മതി. ആ
ഷാദി പറഞ്ഞു.
ഏ ആരിപ്പം പറഞ്ഞതാ?
ഷാദി പറഞ്ഞു.
ഞാൻ
ആ, ഷാദിൻ പറഞ്ഞ പോലെയാണ് അഭിപ്രായം. മോൻ്റെതോ?
എങ്ങനെയായില്ല.
എങ്ങനെയായാലും കുഴപ്പമില്ല, നമ്മളെല്ലാത്തിനും റെഡിയാണ് അല്ലേ? നമ്മളെല്ലാത്തിനും റെഡി.
ആ ഓ എല്ലാത്തിനും റെഡിയാ, പക്ഷെ
ആ, ഞാ
ജൂൺ ജൂലൈയിൽ ലീവ്.
പോവാൻ റെഡിയല്ല. അത്രേ.
ജൂൺ ജൂലൈയിൽ ലീവ്. ആ, അങ്ങനെ ലീവ് വന്നെന്താ കാര്യമോ?
ഒന്നാം സ്ഥാനം. പിന്നെ ജൂൺ ജൂലൈ വന്നാൽ പിന്നെ നമുക്ക്
ഇതാ പുതിയ ആള് വന്നു.
മഴക്കാലത്ത് സ്കൂളിൽ ലീവ് ആവില്ലല്ലോ അല്ലേ? അല്ലേ?
അതല്ല, നമുക്ക് പിന്നെ പിന്നെ എന്തെങ്കിലും കളിക്കാൻ പറ്റും മഴയത്ത്.
പുതിയ രണ്ടാളാണ്.
മഴയത്ത് കളിക്കേ കുറച്ചോനെ.
ആ മഴയത്ത് കളിക്കും.
എന്നോ എൻ്റെ അഭിപ്രായം
എൻ്റെ മഴയത്ത് സ്കൂൾ വേണം.
വേണോ? ആ, മഴക്കാലത്ത് കളിക്കാം.
വേനൽക്കാലത്ത് വെച്ച് കളിക്കാം.
ആ,
വേനൽക്കാലത്ത് കളിക്കാൻ ജൂൺ ജൂലൈയിൽ സ്കൂൾ വേണം.
സ്കൂൾ വേണോ? ആ,
സ്കൂൾ വേണം. ജൂൺ ജൂലൈയിൽ സ്കൂൾ വേണം.
എന്താ
ജൂൺ ജൂലൈയിൽ സ്കൂൾ വേണം. ജൂൺ ജൂലൈ സ്കൂൾ
സ്കൂൾ വേണം. ആ, കുറേ ആൾക്കാർക്ക് വേണമെന്ന്.
രണ്ടാള് പുതിയ വന്നു.
ഏ ആരാ? ആ, അപ്പ
ഇതവിടെ
പേര് പറ, പേര് പേര് പറ വേഗം.
പേര് പറയൂ, പേര് പറയൂ. മുഹമ്മദ് ഷെറീൻ, പേര് പറയൂ.
ഫർഹാൻ.
ആ, ഇതാണ് നമ്മളെ രാജാവ്, രാജാവ്. കേൾക്ക്, നിങ്ങളിത് കണ്ടീനോ? നിങ്ങളിത് കണ്ടീനോ? അതെന്ത് സാധനം?
ആ വടക്കോ എനിക്ക്
തന്നെ അത് പഴക്ക.
ആ, അത് നമുക്ക് എടുക്കാം. അപ്പോളേ പിന്നെ വേറൊരു പരിഷ്കരണം വരുന്നുണ്ട് സ്കൂളിൽ. എന്താ അറിയോ? ഇന്നലെ പറഞ്ഞു മാസത്തിലൊരു ദിവസം ബിരിയാണി കൊടുക്കണം സ്കൂളിൽ.
ആ, ഞങ്ങക്ക് കിട്ടി.
ഇഷ്ടാണോ?
ഞങ്ങക്ക് വ്യാഴാഴ്ച തക്കാളി ചോറുണ്ടേലും പിന്നെ
ആ ആ
തക്കാളി ശനിയാഴ്ച
നമുക്കിപ്പോ കോഴിക്കറി, ഞങ്ങക്കിപ്പോ കോഴിക്കറി ഇട്ടല്ലേ?
കോഴിക്കറി ഇട്ടുണ്ടോ?
ആ ബിരിയാണി.
മാസത്തിൽ ഒരു ബിരിയാണി ഉണ്ടാവണമെന്നാണ് മന്ത്രി പറഞ്ഞത്. അതേപോലെ പായസവും വേണമല്ലോ.
ആ പായസം ഉണ്ടാവലുണ്ട്. അതിന് ജൂൺ പതിനഞ്ചിനാട്ടോ സ്വാതന്ത്ര്യദിനല്ലേ?
ആ, സ്വാതന്ത്ര്യദിനത്തിനോ മാസത്തിലൊരു പായസവും ബിരിയാണി. എന്താ നിങ്ങളെ അഭിപ്രായം? വേറെ എന്തൊക്കെ വേണോ?
പിന്നെ
ഇന്നലെ ഒരു കുട്ടീനോട് ചോദിച്ചപ്പോൾ പറഞ്ഞ ഐസ്ക്രീം ഉണ്ടാവുമോ?
ആ എന്നാ ഞാൻ പറയട്ടെ, അങ്ങൊരു മന്തിയും കൂടി വേണം
ആ, ഏയ് മാസത്തിൽ വേണോ ആഴ്ചയിൽ വേണോ?
മാസത്തില്.
മാസത്തില് അവിൽ മിൽക്ക്.
മിൽക്ക്.
എനിക്കൊരു
നിങ്ങൾ മന്ത്രിയോട് പറഞ്ഞാൽ എന്തൊക്കെ വേണ്ട വെച്ചാല്.
മന്ത്രി ഞങ്ങൾക്ക് എല്ലാവർക്കും മന്ത്രി എല്ലാ സാധനങ്ങളും സ്കൂളിലേക്ക് എത്തിക്കും.
ഏ ആ, നിങ്ങൾ നിങ്ങൾക്ക് നല്ല ഭക്ഷണം തരുമ്പോഴേ
മാസത്തിലൊരു ഫ്രൂട്ട്സും വേണം.
ഇന്ന് പെൻസിൽ ആയിരം.
ഫ്രൂട്ട്സ്
ഞാൻ പറയാം, ഇതൊക്കെ നിങ്ങളെ മന്ത്രിയെ ഞാൻ അറിയിക്കാട്ടോ. ഏ എല്ലാവരും അഭിപ്രായം. പിന്നെ മാത്രമല്ല, പിന്നെ ഇതൊക്കെ നിങ്ങൾക്ക് തരുന്നെന്തിനറിയോ? നിങ്ങൾ നല്ല ആരോഗ്യവാന്മാരായിരിക്കാൻ വേണ്ടിയിട്ടാണ്, സന്തോഷത്തോടു കൂടി പഠിക്കാൻ വേണ്ടിയിട്ടാണ്, പഠിക്കാൻ വേണ്ടിയിട്ടാണ്.
അത് മാത്രല്ലേ?
അപ്പൊ മദ്രസ
തിന്ന് ഫുള്ള് കളിക്കാനാണോ?
ആ
അപ്പൊ മദ്രസിലോ മദ്രസിലോ മാറ്റം വരുത്തണ്ടേ?
നന്നായി പഠിക്കണം എല്ലാവരും. മദ്രസയിൽ എന്ത് രാവിലെ വന്ന് ഒരു ഒരു മണിക്കൂർ ഇരിക്കുമ്പോഴേക്ക് നിങ്ങളുടെ ബിരിയാണി എന്നാ സമയമുണ്ടോ?
ഒരു മണിക്കൂർ ഒരാൾക്ക് വേണം മന്തി.
അതിനെന്താണ്?
ആ, അത് നടക്കുന്ന കാര്യമല്ലല്ലോ. രാവിലെ വരിക, ഒരു മണിക്കൂർ ഇരിക്കുക, ബിരിയാണി എന്നാ.
ഒരു മൂന്ന് മണിക്കൂർ മദ്രസ.
മൂന്ന് മണിക്കൂർ മദ്രസ വെക്കുമ്പോൾ സ്കൂളിലെപ്പോൾ പോവും?
അതല്ല, ഞാൻ
അങ്ങനെയല്ല,
നല്ലോ നല്ലോ
രണ്ട് മണിക്ക് സ്കൂൾ ഇടണം, പറ്റുമോ?
മദ്രസ വേണം.
അങ്ങനെയല്ല അങ്ങനെയല്ല,
രണ്ട് മണിക്കൂറോ?
പത്ത് മണി വരെ, പത്ത്
അതന്നെ പത്ത് മണിയായി.
ആ
നാല് മണി പത്ത് മണി വരെ സ്കൂളാണ്.
സ്കൂളിലെ ഒരു മണി പോയിട്ട് മൂന്ന് മണിക്ക് തിരിച്ചു വരുക.
മൂന്ന് മണിക്ക് തിരിച്ചു വരിക. ഉഷാറായി.
അങ്ങനെ
പത്ത് മണിക്ക് പത്ത് മണി വരെ മദ്രസ വേണം.
ആ ആ
ബാക്കി ടൈമില് മൂന്ന് മണി വരെ സ്കൂൾ വേണം.
ഏ
എല്ലാം തുല്യം വേണ്ടേ? സ്കൂളും മദ്രസയും തുല്യം വേണ്ടേ?
എല്ലാം തുല്യം.
ആ ഇവരൊക്കെ നല്ല പഠിക്കാൻ ആഗ്രഹമുള്ള കുട്ടികളായതുകൊണ്ടാണ് ഇങ്ങനെ ചോദിക്കണേ അല്ലേ? നമുക്ക് ഈ അഭിപ്രായ രൂപീകരണമാണ്. നമ്മൾ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞതിനോടുള്ള നിങ്ങളെ അഭിപ്രായം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ എടുത്തത്. ഇൻഷാ അല്ലാ മറ്റൊരു വിഷയം നമുക്ക് വീണ്ടും കാണാം അല്ലേ? പിന്നെ ഒരിക്കലും ഇരിക്കാം. എല്ലാവരും വരൂലേ? നല്ല മക്കളാക്കി അള്ളാഹു താല മാറ്റിത്തരട്ടെ.
ആമീൻ.
നല്ല അറിവുള്ള, ഇൽമുള്ള, മടിയില്ലാത്ത, കളിക്കുന്ന, പഠിക്കുന്ന നല്ല മക്കളാക്കി അള്ളാഹു താല മാറ്റിത്തരട്ടെ. വീണ്ടും കാണാം ഇൻഷാ അല്ലാ. എല്ലാവരും എന്ത് പറയണം ഷാദിലെ?
എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഷെയർ.
ഷെയറും സബ്സ്ക്രൈബും ചെയ്യാം അല്ലേ? ഇൻഷാ അല്ലാ. എല്ലാവർക്കും ഒരു ടാറ്റ കൊടുത്താ. ആ ഓക്കെ, ടാറ്റ. ഒരു സലാം പറഞ്ഞാളി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.